ഇതിന് കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങളെല്ലാം RP കമ്പനിയിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. RP കമ്പനിയിൽ നിന്ന് എടുത്തിട്ട് ഇതിന് കൊടുത്തതിന് ശേഷം എനിക്ക് നല്ല മെച്ചമായി. അച്ഛൻ 2 പശുവായിട്ട് തുടങ്ങിയതാണ് ഈ ഫാം.
അപ്പോൾ 2 പശുക്കളിൽ നിന്ന് ഇപ്പോൾ ഒരു നമുക്ക് 15ഓളം പശുക്കളായി അല്ലേ?
ആ, ഇപ്പോൾ 15 പശുക്കൾ. പിണ്ണാക്ക് ഐറ്റം തൊട്ട് പെല്ലറ്റിലുള്ള കണ്ടന്റ് വരെ എല്ലാ സാധനവും ഇതിലുള്ളത് കൊണ്ട് ഞാൻ ഈ പശുവിന് ഈ ഒരു തീറ്റ മാത്രമേ കൊടുക്കുന്നുള്ളൂ, അന്നപൂർണ പറഞ്ഞ തീറ്റ. അപ്പോൾ എനിക്കൊരു 7 രൂപ അതിൻ്റെ അടുത്ത് എനിക്ക് അന്നപൂർണ കൊടുത്ത് പിന്നെ പാലിൻ്റെ റേറ്റ് കൂടിയിട്ടുണ്ട്. പശുവിന് ഫാറ്റ് SNF കൂടിയാൽ പശുവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോഴാണ് എനിക്ക് അന്നപൂർണ തീറ്റ കിട്ടിയ പിന്നെയാണ് എൻ്റെ ചിലവ് കാര്യങ്ങളൊക്കെ ഒരുപാട് ചുരുക്കത്തിലായത്. ചിലവ് കുറഞ്ഞു, വരുമാനം കൂടി എനിക്കിപ്പോൾ. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറയിൽ ഫാം നടത്തുന്ന ഒരു കർഷകനാണ്. പശുക്കളെ ഇതിന് കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങളെല്ലാം RP കമ്പനിയിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. RP കമ്പനിയിൽ നിന്ന് എടുത്തിട്ട് ഇതിന് കൊടുത്തതിന് ശേഷം എനിക്ക് നല്ല മെച്ചമായി. ഞാൻ ആദ്യം 2 പശുവിൽ തുടങ്ങിയ ഫാമാണിത്. ഇന്നൊരു 15 പശുക്കളായിട്ട് ഇപ്പോൾ എണ്ണം കൂടിയിട്ടുണ്ട്. ഇപ്പുറത്ത് കുട്ടികൾ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഒരു 10 എണ്ണം ഉണ്ട്. 25 പശുക്കൾക്കും ഞാൻ RP കമ്പനിയിൽ തീറ്റ എടുത്തതിന് ശേഷമുള്ള ബെനിഫിറ്റും, അതായത് അത് കൊടുക്കണ മുമ്പ് ഉണ്ടായിരുന്ന എൻ്റെ ബുദ്ധിമുട്ടുകളും ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇതിൽ ചെയ്യുന്നത്.
സെൽവൻ ചേട്ടാ, ഈ ഒരു ക്ഷീര കർഷകൻ എന്നുള്ള രീതിയിലേക്ക് എങ്ങനെയാണ് ഒരു തുടക്കകാലം എങ്ങനെയായിരുന്നു?
തുടക്കകാലം എൻ്റെ പഠിപ്പ് കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞ് ഞാൻ പാലക്കാട് കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ 2 പശുവായിട്ട് തുടങ്ങിയതാണ് ഈ ഫാം. 2 പശുവായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അച്ഛന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഉള്ളി വന്ന് പാല് ഞാൻ തന്നെ മിൽമി കൊണ്ടുപോയി അതിൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പശുവിൻ്റെ മേലെ നമുക്ക് താല്പര്യമായി. കുട്ടികളെ വളർത്തുക, അത് കണ്ട സ്നേഹം കാര്യങ്ങൾ എല്ലാം നമുക്ക് മനസ്സിലായപ്പോൾ നമുക്ക് ഈ തെങ്ങും തോട്ടം കൃഷി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ അച്ഛന് വയസ്സായപ്പോൾ പിന്നെ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ പോലായി. ജോലിക്ക് നമ്മൾ ശരിക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റിയില്ല, പോകാൻ പറ്റിയില്ല. പിന്നെ അതിൽ മാറി, പിന്നെ അതിലങ്ങനെ ഇങ്ങോട്ട് മാറി മാറി വന്നപ്പോൾ ഇപ്പോൾ ഫാമിൻ്റെ സൈഡിൽ വന്നിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ മാറിയതാണ്. ഒക്കെ സാഹചര്യങ്ങൾ, അച്ഛന് വയസ്സായി, അച്ഛനെ കൊണ്ട് പറ്റിയില്ല. പിന്നെ അച്ഛൻ മരിച്ചു. മരിച്ചതിന് ശേഷം നമ്മൾ ഈ ഫാമിലിക്ക് പശുക്കളുടെ ഇതിൽ നമ്മൾ വന്നു.
സെൽവൻ ചേട്ടാ, നമ്മളിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഈ ഒരു ഫാമൊക്കെ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഈ പഴനി അമ്പലത്തിൽ പോകുമ്പോൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമ്മൾ RP cattle feed company കണ്ടു.
കമ്പനി കണ്ടപ്പോൾ നമ്മൾ അവിടെ പോയി സംസാരിച്ചപ്പോൾ മേഡത്തിനെ കണ്ട് സംസാരിച്ചപ്പോൾ മേഡം പറഞ്ഞു തീറ്റയുണ്ട്, നല്ല തീറ്റയാണ്, ധാന്യങ്ങളാണ്, ഓർഗാനിക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടുന്ന് സാമ്പിളിന് നമ്മളൊരു 5 ബാഗ് കാറിൽ ജീപ്പിൽ തന്നെ കൊണ്ടുവന്ന് പശുക്കൾക്ക് കൊടുത്തു. പശുക്കളുടെ ചെന പ്രശ്നം, മടി, അകിട് വീക്കം, ഈ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ആ തീറ്റ കൊടുത്ത് നമുക്ക് സെറ്റായപ്പോൾ പിന്നെ ട്രാക്ടർ എടുത്തിട്ടാണ് നമ്മൾ ചെന്നത്. പോയിട്ട് 50 ബാഗ് 100 ബാഗായിട്ട് കയറ്റി കൊണ്ടുവന്നിട്ടാണ് ഈ ഫാം ഇങ്ങനെ തുടങ്ങിയത്. അച്ഛൻ്റെ കാലത്താണ് ഫാം തുടങ്ങിയത്.
അപ്പോൾ രണ്ട് പശുക്കളിൽ നിന്ന് ഇപ്പോൾ ഒരു നമുക്ക് 15ഓളം പശുക്കളായി അല്ലേ?
ആ, ഇപ്പോൾ 15 പശുക്കൾ ഒക്കെ ഇതുകളുടെ ആ 2 പശുവിലിരുന്ന് തന്നെ പിന്നെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചത് 5 പശുക്കളാണ്.
ആ
ബാക്കി ആ 2 പശു തന്നെ 10 പശുക്കളായി മാറി.
ആ ആ ആ
അതിൻ്റെ മക്കൾ തന്നെ ഇവിടെ ഉള്ളത്.
സെൽവൻ ചേട്ടാ, ഇപ്പോൾ നമ്മളിവിടെ ഈ RP cattle feed മാത്രമാണോ കൊടുക്കുന്നത്?
ആ, നേപ്പിയർ പുല്ല് കൊടുക്കുന്നുണ്ട്, 2 നേരം അത് കൊടുക്കും ഫുഡായിട്ട്.
ആ
പിന്നെ RPൻ്റെ അന്നപൂർണ പറഞ്ഞ് തീറ്റ ഇവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ തീറ്റ മാത്രമേ നാം കൊടുക്കുന്നുള്ളൂ, ഈ ഒരു ഐറ്റം മാത്രമാണ് കൊടുക്കുന്നത്.
ഓ,
ഇത് എല്ലാവരും പറയുന്നുണ്ട്, ഒരു ഐറ്റം കൊടുത്തു പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? പെല്ലറ്റ് കൊടുക്കണം, പിന്നെ വേറെ ചോളപ്പൊടി എന്തെങ്കിലും അങ്ങനെ ഐറ്റങ്ങൾ കൊടുക്കണ്ടേ ചോദിച്ചു. പക്ഷേ ഇതിലെല്ലാ ഐറ്റവും ഉണ്ട്. പിണ്ണാക്ക് ഐറ്റം തൊട്ട് പെല്ലറ്റിലുള്ള കണ്ടന്റ് വരെ എല്ലാ സാധനവും ഇതിലുള്ളത് കൊണ്ട് ഞാൻ ഈ പശുവിന് ഈ ഒരു തീറ്റ മാത്രമേ കൊടുക്കുന്നുള്ളൂ, അന്നപൂർണ പറഞ്ഞ തീറ്റ.
ഇതിപ്പോൾ 50 കിലോൻ്റെ ബാഗ് വരുന്നത് അല്ലേ?
ഇത് 50 കിലോൻ്റെ ബാഗ്.
ആ
പിന്നെ ഇത് നമ്മുടെ എല്ലാവിടെയും കിട്ടുന്നുണ്ടെണ്ണ. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം 14 ജില്ലയിലും അതിനുള്ള ഡീലർമാർ വന്നു, എല്ലാ ജില്ലയിലും ഉണ്ട്.
ആ ആ
പിന്നെ എനിക്കിവിടെ അടുത്ത് തന്നെ ഇവിടെ ഡീലറുണ്ട്, പാലക്കാട് ഡീലർ.
ഓ,
നമ്മൾ വിളിച്ച് പറഞ്ഞാൽ പുള്ളി കൊണ്ടുവന്ന് 20 ബാഗ് 25 ബാഗ് നമുക്ക് ഫാമിൽ ഇറക്കി കൊടുത്തിട്ട് പോകും അവർ.
ഇതിപ്പോൾ എത്ര എക്സ്പയറി ഡേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? എത്ര ദിവസം കിട്ടും നമുക്ക്?
ഇത് 45 ഡേയ്സ് കമ്പനി പറയുന്നുണ്ട്.
ആ
പക്ഷെ നമുക്ക് ഒരു ദിവസം ഒരു ബാഗിൻ്റെ ആവശ്യമുണ്ട്.
ആ ഇത്ര അധികം പശുക്കളുള്ളത് കൊണ്ട് അല്ലേ?
നമ്മൾ പൊട്ടിക്കും 25 ബാഗ് നമ്മൾ എടുത്താൽ ഒരു 20-22 ഡേയ്സിൽ കഴിയും. അപ്പോൾ ഒരു 20 ഡേയ്സിന് ഒരിക്കൽ വണ്ടി ലോഡ് വന്നുകൊണ്ടേയിരിക്കും ഇവിടെ.
അപ്പോൾ നമ്മൾ മൂന്ന് നേരവും ഇത് തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ?
നമ്മൾ ഇത് തന്നെ ഇത് വെള്ളത്തിലാക്കിയിട്ട് നമ്മൾ കലക്കി കൊടുക്കും, കുടിക്കും. പിന്നെ നേപ്പിയർ പുല്ല് നമ്മൾ ചാപ്പ് കട്ടറിലിട്ട് കട്ട് ചെയ്ത് അതിനെ പശുക്കൾക്കെല്ലാം കൊടുക്കും.
ആ ആ ആ
കുട്ടികളൊന്ന് നന്നായി കഴിക്കുന്നുണ്ട് ഈ സാധനം.
ഓ ഓ ഓ
കുട്ടികൾ കഴിക്കുന്നുണ്ട്, നല്ല ആരോഗ്യമുണ്ട് പശുക്കൾ.
ആ
മെഡിക്കൽ ചിലവ് കുറഞ്ഞിപ്പോൾ. നേരത്തെ ഇത് കൊടുക്കണ മുമ്പ് അകിട് വീക്കം കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഓർഗാനിക് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ചിലവ്, മെഡിക്കലിൻ്റെ ചിലവ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഡൗൺ ആയി.
അപ്പോൾ ആ തരത്തിലും പണം നന്നായിട്ട് ലാഭിക്കാം.
എന്നാൽ നമുക്കിവിടെ അടുത്ത് ഡീലർ ഉള്ളത് കൊണ്ട് നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ സാധനം അവർ എത്തിച്ചു.
അപ്പോൾ സെൽവൻ ചേട്ടാ, അപ്പോൾ നമ്മൾ ഈ RPയുടെ കാറ്റിൽ ഫീൽഡ് മാത്രമാണോ കൊടുക്കുന്നത്? വേറെ ഒന്നും കൊടുക്കില്ല?
നമ്മൾ ഈ ഒരു തീറ്റ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് മാത്രം മതിയാവും.
ഓ, അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾക്ക് ഈ 20 ഡേയ്സിൻ്റെ മിൽമിൻ്റെ റിപ്പോർട്ടാണ് എൻ്റെ പാലിൻ്റെ. ഇത് ഞാൻ കൊടുക്കണ മുമ്പ് എൻ്റെ പാലിൻ്റെ റേറ്റ് 40, 42-ൻ്റെ ഉള്ളിലാണ് വന്നത് റേറ്റ്. SNF ഫാറ്റും 4, 4.3 ആണ് വന്നത് നേരത്തെ. ഇപ്പോൾ അന്നപൂർണ്ണ കൊടുത്തതിന് ശേഷം എനിക്ക് 5.2, 5.5, 7, പിന്നെ SNF വന്നിട്ട് 9 വരെ വരുന്നുണ്ട് എനിക്ക്. ഇപ്പോൾ റേറ്റ് വന്നിട്ട് 48 റുപ്യൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു 7 രൂപ അതിൻ്റെ അടുത്ത് എനിക്ക് അന്നപൂർണ്ണ കൊടുത്ത പിന്നെ പാലിൻ്റെ റേറ്റ് കൂടിയിട്ടുണ്ട്. പശുവിന് ഫാറ്റ് SNF കൂടിയാൽ പശുവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടണമെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നോട്. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ അന്നപൂർണ്ണ നല്ല സാധനമാണ്, അത് തന്നെ കൊടുക്കുക പറഞ്ഞു, വേറെ ഏതും ആഡ് ചെയ്യേണ്ട പറഞ്ഞു. മറ്റുള്ള തീറ്റകൾ യൂറിയ മിക്സിങ് ഉള്ളത് കൊണ്ട് ഞാൻ അതിനെ അവോയ്ഡാക്കിയാണ്, അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. മറ്റുള്ള തീറ്റ ഒഴിവാക്കി ഇപ്പോൾ അന്നപൂർണ്ണ മാത്രം. അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ
ആ പാലിൻ്റെ ഉൽപ്പാദനവും കൂടി പശുവിൻ്റെ ആരോഗ്യം വർദ്ധിച്ചു.
കൂടി കൂടി എനിക്ക് ഒരു 7 റുപ്യ പാലിന് ലിറ്ററിന് തന്നെ കൂടിയിട്ടുണ്ട്.
ആ
47, 48 വരെ വരുന്നുണ്ട്. ഇതാ ഇപ്പം റേറ്റ് 40, 41 മാക്സിമം.
പോക്കറ്റ്.
എനിക്ക് 41 ആയിരുന്നു അന്നപൂർണ്ണ കൊടുക്കണ മുമ്പ്.
ആ ആ ആ ആ
ഇപ്പം ഇത് കൊടുത്ത പിന്നെയാണ് എനിക്ക് 47, 8 വരെ വരുന്നുണ്ട്.
ചേട്ടാ, അപ്പോൾ നമ്മൾ ഈ കാറ്റിൽ ഫീൽഡ് എടുക്കുന്നത് ഇപ്പോൾ കമ്പനി പോയിട്ടാണോ എടുക്കുക?
ഇല്ല ഇല്ല ഇല്ല, അപ്പോൾ എനിക്കിവിടെ ഡീലർ ഉണ്ടണ്ണ. അപ്പോൾ പാലക്കാട് ജില്ലയിൽ ഡീലറുണ്ട്.
ഓ,
ഡീലർ ഇവിടെ എല്ലാ ഫാമുകളിലും പുള്ളിയാണ് ഇവിടെ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഡീലർ നമ്മൾ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ വിളിച്ച് പറഞ്ഞാൽ ഒരു 5-6 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ ഡെലിവറി തന്നെ പുള്ളി തരും. നമ്മളവിടെ ചെല്ലേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ കേരളത്തിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ അവസ്ഥ എങ്ങനെയാണ്?
ഉണ്ട്, എല്ലാ ജില്ലയിലും ഡീലർമാരുണ്ട്, എല്ലാ ജില്ലയിലും.
എല്ലാ ജില്ലയിലും ഉണ്ടല്ലേ?
ഇപ്പം എൻ്റെ ഫ്രണ്ട് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഫാം നടത്തുന്നുണ്ട്. അവൻ വന്ന് അവൻ ചോദിച്ചു, അപ്പോൾ എനിക്ക് കിട്ടുമോന്ന്. അപ്പോൾ ഞാൻ കമ്പനിക്ക് വിളിച്ചപ്പോൾ കമ്പനിക്കാർ നമ്പർ കൊടുത്തു, തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലർ നമ്പറൊക്കെ കൊടുത്തു. അവിടുത്തെ എല്ലാ ജില്ലയിലും ഉണ്ട്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലയിലും നമ്മുടെ RPൻ്റെ ഡീലർമാർ ഇപ്പോൾ ആയി, എല്ലാവിടെയായി.
ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ ക്ഷീര കർഷകരുടെ ഇടയിൽ ഇപ്പോൾ അന്നപൂർണ്ണ കുറച്ച് ഹിറ്റായി തുടങ്ങിയെന്ന് അല്ലേ?
ഓ, ഇവിടെ ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ എനിക്കറിഞ്ഞപ്പോൾ എല്ലാ ഫാമുകളിലും മാക്സിമം ആയി.
ആ
ഇത് എങ്ങനെ റീച്ചായി എന്ന് പറഞ്ഞാൽ, സൊസൈറ്റിയിൽ നമ്മുടെ പാല് പോണത് കൊണ്ട് സൊസൈറ്റിയിൽ എൻക്വയറി അവർ ചോദിക്കുകയാണ്, പെട്ടെന്ന് നിങ്ങളുടെ പാല് മാത്രം 6 രൂപ 7 രൂപ കൂടിയിട്ടുണ്ടല്ലോ, എന്ത് ഫുഡാണ് കൊടുക്കുന്നത്? അപ്പം നമ്മളെ പറഞ്ഞ് ഇങ്ങനെ RPൻ്റെ അന്നപൂർണ്ണ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ സൊസൈറ്റിയിലുള്ള സ്റ്റാഫുകൾ വേറെ കർഷകന്മാരിനോട് റെക്കമെൻഡ് ചെയ്യുകയാണ്, അന്നപൂർണ്ണ തീറ്റ കൊടുത്ത് നിങ്ങളുടെ പാലിൻ്റെ ഫാറ്റ് SNF കാര്യങ്ങളൊക്കെ റൈസാകുന്നുണ്ട്, പശുവിൻ്റെ ആരോഗ്യമുണ്ട്. അങ്ങനെ ഓരോരോ ഇതായി പോയി. ഇപ്പോൾ എൻ്റെ അടുത്തുള്ള എല്ലാ ഫാമുകളും എല്ലാവരും ഇപ്പോൾ അന്നപൂർണ്ണയ്ക്ക് ഞങ്ങളൊക്കെ മാറി.
സെൽവൻ ചേട്ടൻ ഇപ്പോൾ 15 വർഷമായിട്ട് 15 പശുക്കളുണ്ട്.
ആ
ഈ ഒരു കൃഷി ലാഭകരമാണോ?
അന്നപൂർണ്ണ കാണുന്നവരെ, ഈ ഫുഡ് എനിക്ക് കിട്ടുന്നവരെ കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു സത്യം പറയാൻ. എന്താണ്, അപ്പോഴും നമുക്ക് 42 43 റുപ്പീസ് വെച്ച് പാൽ കാശ് കിട്ടും, നല്ലൊരു എമൗണ്ട് കിട്ടി. അതിലൊരു 80% തീറ്റയ്ക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നു. ഇന്ന് എനിക്ക് 60% തീറ്റ ചിലവ്, മറ്റ് ചിലവുകൾ പോയാൽ 40% എനിക്ക് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല. ഇപ്പോഴാണ് എനിക്ക് അന്നപൂർണ്ണ തീറ്റ കിട്ടിയ പിന്നെയാണ് എൻ്റെ ചിലവ് കാര്യങ്ങളൊക്കെ ഒരുപാട് ചുരുക്കത്തിലായത്. ചിലവ് കുറഞ്ഞു, വരുമാനം കൂടി. എനിക്കിപ്പോൾ തീറ്റ ചിലവ് കുറഞ്ഞു.
അപ്പോൾ പൊതുവെ ഇപ്പോൾ ചേട്ടൻ്റെ ഒരു അനുഭവത്തിൽ ഒരു ക്ഷീര കർഷകന് ഈ ഒരു കൃഷി കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടില്ല?
സന്തോഷിച്ച് പോവുകയാണ്, സന്തോഷമായിട്ട് കൊണ്ടുപോവുകയാണ്.
ആ അല്ലേ? ഓക്കെ, അപ്പോൾ thank you ചേട്ടാ.
Okay okay, thank you.
Okay, bye.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.